പൊന്നാനിയിൽ തണ്ണിമത്തൻ വിളവെടുപ്പിന് തുടക്കമായി. നഗരസഭ ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപ്പാല വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ponnani നഗരസഭയിലെ ഈഴവത്തിരുത്തി നേതലൂർ പൂക്കേതപ്പാടത്ത് കർഷകൻ ദേവൻ തൊട്ടിൽ കൃഷി ചെയ്ത തണ്ണിമത്തൻ വിളവെടുപ്പ് നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപ്പാല നിർവഹിച്ചു.
ഏകദേശം പത്ത് ഏക്കർ സ്ഥലത്ത് നെല്ലും പച്ചക്കറിയും ചെയ്ത് കൃഷി മുഖ്യ ഉപജീവനമായി കാണുന്ന ഒരു ചെറുപ്പക്കാരനാണ് ദേവേട്ടൻ. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഈ കടുത്ത വേനലിൽ ചക്കരമത്തൻ വ്യാപകമായി നമ്മുടെ നാട്ടിലെ ആളുകൾ ഉപയോഗിച്ചു വരികയാണ്. നമ്മുടെ നാട്ടിലെ ആളുകൾ ഉപയോഗിക്കുന്ന ചക്കരമത്തൻ ഏറിയതും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൃഷി ചെയ്ത് ഇവിടെ കൊണ്ടുവരുന്നതാണ്. നമ്മുടെ പൊന്നാനിയിൽ, പ്രത്യേകിച്ച് ponnani നഗരസഭയിൽ ഏറ്റവും കൂടുതൽ ഏരിയയിൽ പച്ചക്കറി ചെയ്യുന്നതും അതുപോലെ തന്നെ ചക്രമത്തൻ കൃഷി ചെയ്യുന്നതും കർഷകൻ ദേവനാണ്. അതുകൊണ്ട് ഈ നഗരപ്രദേശത്ത്, ഈ നഗരസഭ ഉൾപ്പെടുന്ന പ്രദേശത്ത് കാർഷിക മേഖലയിൽ വ്യത്യസ്തങ്ങളായ പച്ചക്കറി കൃഷിയായാലും ചക്രമത്തൻ ഉൾപ്പെടുന്ന കൃഷികളായാലും നല്ലപോലെ വിളയിച്ചെടുക്കാൻ കഴിയുമെന്ന് കൃഷി ചെയ്ത് നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ് ദേവൻ.
ചടങ്ങിൽ വാർഡ് കൗൺസിലർ ഷാഹുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. തവനൂർ കൃഷി assistant director Vijeesh P V, കൃഷി ഓഫീസർ സുരേഷ്, കൃഷിഭവൻ ജീവനക്കാരായ ബിന്ദു, ജ്യോതി, കർഷകൻ ദേവൻ തൊട്ടിയിൽ, കെ സി താമി, സുന്ദരൻ, ചന്ദ്രിക, പ്രസാദ് എന്നിവർ സംബന്ധിച്ചു. റംസാൻ വിപണി ലക്ഷ്യം വെച്ച് കൃഷി ചെയ്ത തണ്ണിമത്തൻ ആവശ്യക്കാർക്ക് കൃഷിയിടത്തിൽ ലഭിക്കും. P G T V news, Ponnani.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.